Hi, hello, welcome to my YouTube channel. Njan Kuttanattukaran പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ കാട ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ കാട വൃത്തിയാക്കി വെച്ചേക്കുന്നുണ്ട്. ഒരു 6 കാടയാണ് നമ്മളിവിടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തെല്ലാമെന്ന് നോക്കാം. നമ്മൾ എടുത്തേക്കുന്നത് ഒരു ഉള്ളി വെളുത്തുള്ളിയാണ്, ഒരു സവോള, ഇഞ്ചി, ഒരു ലെമൺ. ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. വൃത്തിയാക്കി വെച്ച വെളുത്തുള്ളി നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുവാണ്. നമ്മൾ അരച്ചു വെച്ച മസാലയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതിനുശേഷം ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി നമുക്ക് മിക്സ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ലെമൺ പിഴിഞ്ഞൊഴിക്കാം. വരഞ്ഞു വെച്ചേക്കുന്ന കാട നമുക്ക് മസാല തേച്ചെടുക്കാം. മസാല തേച്ച് വെച്ചിരിക്കുന്ന കാട നമുക്കൊരു 10 മിനിറ്റ് ഫ്രിഡ്ജ് വെച്ചിട്ട് വരാം. 10 മിനിറ്റ് ഫ്രിഡ്ജ് വെച്ച നമ്മുടെ കാട നമുക്കിനി വറുത്തെടുക്കാം. ഗ്യാസ് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ കാട എടുത്തിടാം നമുക്ക്. അങ്ങനെ നമ്മുടെ കാട ഫ്രൈ റെഡിയായിരിക്കുവാണ്.
Oh my God. Oh my God.
നമ്മുടെ മസാല ലേശം ബാക്കി വന്നപ്പോൾ നമ്മൾ ലേശം ഒരു പിടി തേങ്ങ ഇട്ടിട്ട് അത് കുഴച്ചിട്ട് നമ്മൾ ആ എണ്ണയിലിട്ടിട്ട് വറുത്തെടുത്താൽ നമ്മുടെ കടയിലൊക്കെ പൊടി കിട്ടത്തില്ലേ, ചിക്കന്റെ പൊടി വേണം, ആ സെയിം പൊടി നമുക്ക് ഇവിടെ കിട്ടും. ഇതിനകത്ത് ഇട്ട് കൊടുക്കുവാണ്.
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ആയിരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുതേ.
അങ്ങനെ നമ്മുടെ കാട ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ലേശം ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക.